കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി യു.ഡി.എഫിലെ കെ.ബാലസിംഗിനെ എതിരില്ലാതെ തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റായി ഷൈനി റോയിയെയും തെരഞ്ഞെടുത്തു. ഭൂരിപക്ഷം കിട്ടാതിരുന്ന ഉപ്പുതറ പഞ്ചായത്തിൽ എൽ.ഡി.എഫ് സ്വതന്ത്ര അംഗത്തിന്റെ പിന്തുണയോടെ ഭരണം പിടിച്ചെടുത്തു. അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ, ഇരട്ടയാർ പഞ്ചായത്തുകളിലും UDF president, vice president സ്ഥാനാർത്ഥികൾ വിജയിച്ച് അധികാരത്തിലേറി.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും പൂർത്തിയായി. കടച്ചിക്കട ഡിവിഷനിൽ നിന്നുള്ള കോൺഗ്രസ് പ്രതിനിധിയാണ് കെ ബാലസിംഗ്. ഇനിയുള്ള 5 വർഷക്കാലം ബാലസിംഗ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പദവി വഹിക്കും. വൈസ് പ്രസിഡന്റ് മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന ഷൈനി റോയിയ. ഇരുവരുടെയും നേതൃത്വത്തിലുള്ള ഭരണസമിതി ഇന്ന് അധികാരമേറ്റു. ഏവരും ഉറ്റുനോക്കിയ പഞ്ചായത്താണ് ഉപ്പുതറ. ഉപ്പുതറ പഞ്ചായത്തിൽ ഭരണ പ്രതിസന്ധി ഒഴിവായിരിക്കുകയാണ്. 18 സീറ്റിൽ 8 വീതം സീറ്റുകൾ യുഡിഎഫ് എൽഡിഎഫ് നേടി. ബിജെപി ഒന്നും ഏഴാം വാർഡിൽ നിന്നും വിജയിച്ച സ്വതന്ത്രയിലുമായി പിന്നീടുള്ള കണ്ണുകൾ. സ്വതന്ത്ര എൽഡിഎഫിനൊപ്പം ചേരുകയും ബിജെപി തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തതോടെ എൽഡിഎഫ് ഭരണത്തിലേറി. 8-നെതിരെ 9 വോട്ടുകൾക്കാണ് ഭരണസമിതി അധികാരം ഉറപ്പിച്ചത്.
പ്രവർത്തനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം നമുക്ക് ഉപ്പുതറയെ ഒന്ന് മാറ്റിമറിക്കുന്ന രീതിയിലുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും 18 മെമ്പർമാരുമായി ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നടത്താൻ തീരുമാനം നടത്തുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചു.
പഞ്ചായത്ത് പിടിച്ചെടുത്ത് ഇൻക്ലാബ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്!
18 മെമ്പർമാർ ഒത്തൊരുമിച്ച് 18 വാർഡിൻ്റെയും വികസനം പ്രസിഡന്റിനോട് കൂടി ഞങ്ങൾ പരിമിതമായ ഫണ്ട് വിനിയോഗിക്കുന്ന കിട്ടുന്നതനുസരിച്ച് ഞങ്ങൾ വിനിയോഗിക്കും. എല്ലാവർക്കും വേണ്ട കാര്യങ്ങൾ തത്സമയത്ത് ഞങ്ങളെല്ലാവരും ചെയ്തു കൊടുക്കാനായിട്ട് ഒരു മനസ്സോടു കൂടി ഞങ്ങൾ പ്രവർത്തിക്കുന്നതായിരിക്കും.
കാഞ്ചിയാർ പഞ്ചായത്തിൽ സെലിൻ തോമസ് പ്രസിഡന്റായും അനീഷ് മണ്ണൂർ വൈസ് പ്രസിഡന്റായും ചുമതലയേറ്റു. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ എൻ തമ്പി പ്രസിഡന്റായും വിജയമ്മ ജോസഫ് വൈസ് പ്രസിഡന്റായും ചുമതലയേറ്റു. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ പ്രസിഡന്റ് സ്ഥാനം പട്ടികജാതി സംവരണമാണ്. വിജയമ്മ ജോസഫ് ഏഴാം തവണയാണ് പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇരട്ടയാർ പഞ്ചായത്ത് പ്രസിഡന്റായി രജനി കെ എയെയും വൈസ് പ്രസിഡന്റായി റെജി ഇലിപ്പുലിക്കാട്ടിനെയും തെരഞ്ഞെടുത്തു. കഴിഞ്ഞ 5 വർഷമായി ഹരിതകർമ്മ സേന അംഗമായി രജനി 13-ാം വാർഡ് നാലുമുക്കിൽ നിന്നാണ് വിജയിച്ചത്. നിലവിൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫിന് 8ഉം എൽഡിഎഫിന് 6 സീറ്റും ഒരു സ്വതന്ത്രയുമാണുള്ളത്. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും 9 വോട്ടിനാണ് വിജയിച്ചത്. Idukki vision news, Kattappana.